ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് മക്കളെ വർത്താനം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? നമ്മളിവിടെ ഓട്ടട ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്കാണ് കാട്ടിത്തരാമെന്ന് വിചാരിച്ചു ഇന്ന് രാവിലെ ചായക്കടിക്കേ. അപ്പോൾ അതാ ചെറിയൊരു പഴത്തിൻ്റെ പൊട്ട് കാട്ടിയില്ലേ, ആ ഒരു പൊട്ട് അരക്കണിയിൽ കൂട്ടിയതാണ്. അരച്ചതൊന്നും വെച്ച് പിന്നെ ഇതാക്കിയിട്ട് കൊണ്ടുവരാൻ പറ്റിയിട്ടില്ല, കാരണം വീഡിയോ എടുത്തത് എന്തൊക്കെയോ ആയിപ്പോയി. അപ്പോൾ ഒരു പഴത്തിൻ്റെ പൊട്ട് മാത്രമാണ്, പിന്നെ ഉപ്പും. എല്ലാവരും ചിലവരൊക്കെ പിന്നെ മുട്ടൻ്റെ വെള്ളം കൂട്ടുന്നറിയും, നമ്മളതൊന്നും കൂട്ടിയിട്ടില്ല. വെറും പഴത്തിൻ്റെ പൊട്ടാണ് കൂട്ടൽ കേട്ടോ, ഉപ്പ് മാത്രം ഇട്ടിട്ട്. കാരണം നമ്മളമ്മാക്ക് മുട്ട പറ്റൂല, അപ്പോൾ ഇട്ടാൽ തിന്നൂല. അമ്മാക്കാണെങ്കിൽ ഓട്ടട ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതാ ഓട്ടട ചുടുകയാണ്, നല്ല സോഫ്റ്റാണ് കേട്ടോ, തിന്നാൻ തന്നെ ചട്ടിയിൽ നിന്ന് എളുപ്പം കിട്ടും. അപ്പോൾ നമ്മളിങ്ങനെയാണ് ഓട്ടട ചുടൽ. പിന്നെ അതിലേക്ക് ഇപ്പോൾ കറി ഉള്ളത് മമ്പയറാണ്. മമ്പയർ തേങ്ങ അരച്ചിങ്ങാണ്ട് കറി വെക്കുകയാണ്. പിന്നെ നമ്മളെ ഗ്യാസും കഴിഞ്ഞിക്കണേ, അതുകൊണ്ടിപ്പോൾ രണ്ടും അടുപ്പത്ത് തന്നെ പോകണം. നമുക്ക് പിന്നെ ഗ്യാസുമ്മ ഉണ്ടാക്കണതിലേറെ ഇഷ്ടം അടുപ്പിലാണ്, കാരണം എളുപ്പം പണിയും കഴിയും, എളുപ്പമാവും ചെയ്യും. ഏ അപ്പോൾ അതാ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കോണ്ടി, പഴം മാത്രം ഇട്ടുങ്ങാണ്ട്. രണ്ട് മണി ഉലുവ ഇടും കേട്ടോ, രണ്ട് മണി കൂടുതലായ ചേക്കും, കാരണം വേറൊന്നും ഇടാത്തതല്ലേ. നോക്കുകയാണെങ്കിൽ നല്ല ആരാരായി നിൽക്കും, നല്ല സോഫ്റ്റ് ആയിക്കാരം. പഴം കൂടരുത് കേട്ടോ, ചെറിയൊരു പൊട്ട് മതി. ഇപ്പം നമ്മൾ അട്ട തന്നെ കുറച്ച് കൂടുതലാണിതിൽ, കാരണം ഒരു മധുരിപ്പ് വരുവേ. അപ്പോൾ നമ്മൾ മാവ് ഇതാക്കുമ്പോൾ കുറച്ച് രണ്ട് മണി പഞ്ചസാര ഇടും. അപ്പോൾ ആ പഞ്ചസാര ഇടണ്ട, ഈ പഴം മാത്രം ഇട്ടാൽ മതി. അപ്പസോഡയും ഒന്നും ഇടണ്ട കേട്ടോ. നല്ല പാവ് മാവ് പതച്ച് വരും ചെയ്യും, നല്ല സൂപ്പറായിട്ട് കിട്ടുകയും ചെയ്യും, നല്ല ടേസ്റ്റുമാണ്. അപ്പം നിങ്ങളെ കരുതുണ്ടാവും എൻ്റെ കയ്യുമ്മ ഒരു കറുത്ത ചരട് തത്താണ് കെട്ടിയിരിക്കണത്. കറുത്ത ചരടല്ല കേട്ടോ, അതേ തിരുമ്പിയപ്പോൾ മുടിമ ഇടുന്ന ഡബ്ബർ ഉണ്ടായിന്, അതങ്ങനെ കയ്യുമ്മ ഇട്ടതേനു. അപ്പോൾ അതങ്ങനെ ഊരിയൊക്കെ മറന്ന് അങ്ങനെയാണ് അത് കേട്ടോ, അല്ലാതെ വേറൊന്നുമല്ല. ഇനിയിപ്പോൾ കാണുന്നോല് കരുതും തത്തപ്പോൾ കയ്യുമ്മ ഒരു കറുത്ത ചരടൊക്കെ കാണുന്നത്, അതൊന്നുമല്ല. പിന്നെ വേറൊരു വിഷയം, എൻ്റെ അവിടുത്തെ ഉമ്മാൻ്റെ ആങ്ങള മരിച്ചിക്കണ്. അപ്പോൾ ഇപ്പോൾ അതും കൂടി കേട്ടപ്പോൾ ഒരു മനസ്സിക്കൊരു സുഖമല്ല. പോണം പോണം എന്ന് കരുതി എനിക്കൊരു ഗുളിക കിട്ടണ്ട് മക്കളെ. ആ ഗുളിക കിട്ടാഞ്ഞിട്ടാണ് നീണ്ടു പോണതേ. അതിപ്പോൾ ഇന്ന് കിട്ടും, അതൊന്ന് കിട്ടിയിട്ട് തിങ്കളാഴ്ച പോകണം, എന്തായാലും പോകണമെന്ന് കരുതി നിൽക്കുകയാണ്. ഇനിയിപ്പോൾ മയ്യത്തെടുക്കണത് നാളെയാണെങ്കിൽ ഞാൻ ചിലപ്പോൾ ഒന്ന് പോയാൽ പോകും ചെയ്യും കേട്ടോ. രണ്ട് ദിവസമായിട്ട് നമ്മൾ വീഡിയോ ആയിട്ട് വരാതിരുന്നത് തലവേദനേനും, തലവേദന നല്ല തലവേദനേനും. വീഡിയോ എടുത്താലും അത് നോക്കിയിരുന്നങ്ങാണ്ട് എഡിറ്റ് ചെയ്യാനും ഇതാക്കാനൊന്നും പറ്റാതെ നല്ല തലവേദനയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇനി രണ്ട് ദിവസം വീഡിയോ ഇല്ലാതിരുന്നത്.
പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മളെ ഏട്ടത്തിൻ്റെ മോളമ്മ അമ്മായിമ്മയും മരിച്ചു, പൂമോളെ. അതിപ്പോൾ മരിച്ചിട്ട് മിഞ്ഞാന്നേനും മരിച്ചത്, ഇന്നേക്ക് മൂന്ന് ദിവസമായി. നമുക്ക് അതിനൊന്നും പോയിങ്ങാണ്ടൊന്നും ഓലൊപ്പൊന്നും ചെയ്യാൻ നിൽക്കാനൊന്നും പറ്റാത്തൊരു അവസ്ഥയാണ് നമ്മളെ തടി കൊണ്ട്. കാരണം ഓലമ്മയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് വീഡിയോ ആയിട്ട് വരാതിരുന്നത്. അപ്പം എൻ്റെ അവിടുത്തെ അമ്മ മരിച്ചതും ഭയങ്കര വിഷമമാണ്. കാരണം കുറേ ആയി ഞാൻ പോന്നിട്ടും ഞാൻ കണ്ടിട്ടും കുറേ ആയി. ഭയങ്കര കാര്യമായിരുന്നു. എന്താ ഇപ്പം ചെയ്യണത്? കാണാൻ പറ്റാത്തതിൽ നല്ല വിഷമമുണ്ട്. നിങ്ങള നിങ്ങളപ്പോൾ മക്കളെ കാണുന്നോല് എന്തായാലും ആ ലൈക്കൊന്ന് തൊടാൻ മറക്കരുത് കേട്ടോ. ഏ അത് നമ്മൾ പറയാൻ മറന്നാലും നിങ്ങളത് തൊടാൻ മറക്കരുത്. കാരണം നിങ്ങളത് തൊട്ടാൽ നമുക്കത് വലിയൊരു ഉപകാരമാണ്. അതേപോലെ തന്നെ എന്തിതാണെങ്കിലും ഒരു വീഡിയോക്ക് തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടാവും. നിങ്ങളെന്താണെങ്കിലും അവിടെ എഴുതിക്കോളി. തെറ്റെഴുതിയാലും നമുക്ക് സന്തോഷമാണ്, നല്ലത് എഴുതിയാലും നമുക്ക് സന്തോഷമാണ്. എന്ത് അഭിപ്രായമാണെങ്കിലും അവിടെ എഴുതിക്കോളി നിങ്ങൾ കേട്ടോ. അതിന് നിങ്ങൾ മറക്കരുത്. അത് കാണുമ്പോൾ ആ ലൈക്കൊന്നും തൊടാൻ മറക്കരുത് കേട്ടോ. എന്തായാലും ആ ലൈക്കൊന്നും തൊട്ടുള്ളോണ്ടി. കണ്ടുങ്ങാണ്ട് ഇങ്ങനെയാണ് പോണിയിലേറെ ആ ലൈക്കും കൂടി തൊട്ടാൽ നമുക്കും അതൊരു വലിയൊരു ഉപകാരമാണ്. ഏ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളു മക്കളെ. എന്താണെങ്കിലും നിങ്ങൾ ക്ഷമിച്ചളി. ഓരോന്നിലും ഓരോ വിഷമത്തിലുമാണ് ഇപ്പോൾ നിൽക്കണത്. തലവേദന ശരിക്കും മാറിയിട്ടുമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യുക. പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്നുണ്ട് സബ്സ്ക്രൈബ് ചെയ്തോളിട്ടോ. ഏ അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.